ചന്ദന മക്കളെ ഉറക്കി ഹാളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അലോഷിയുടെ ബുള്ളറ്റിൻ്റെ ശബ്ദം കാതോർത്തുകൊണ്ട്. ഗേറ്റിൽ ബുള്ളറ്റ് വന്ന് നിന്നപ്പോൾ അവൾ വാതിൽ തുറന്നു. ഓടിപ്പോയി ഗേറ്റ് തുറന്നു. ഗേറ്റ് കടത്തി ബുള്ളറ്റ് നിർത്തി അലോഷി. ഗേറ്റ് അടച്ച ചന്ദന അവൻ്റെ അരികിലേക്കെത്തി. എന്താ ഇവിടെ നിർത്തിയത്? അവൾ ചോദിച്ചപ്പോൾ അലോഷി അവളെ തൻ്റെ ദേഹത്തേക്കൊന്ന് അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് ഒറ്റക്കൈയിൽ ബാലൻസ് ചെയ്തുകൊണ്ട്, നീ വാ, നമുക്കൊരു റൗണ്ട് അടിച്ചിട്ട് വരാം, ഗേറ്റ് തുറക്ക്. അവൻ വാ തുറന്നപ്പോൾ തന്നെ മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം അടിച്ചു കയറി അവളുടെ മൂക്കിലേക്ക്. അത് ശരി, കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? കെറുവോടെ പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി നീങ്ങി നിന്നു. എടി പെണ്ണേ, ഞാൻ പോയത് ജ്വല്ലറി ഉദ്ഘാടനത്തിനല്ല, ബാർ ഉദ്ഘാടനത്തിനാണ്. അപ്പം പിന്നെ കുടിക്കാനല്ലാതെ പിന്നെ എന്ത് കിട്ടും? ഇനി ഇങ്ങനെ വിവരമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാതെ. എൻ്റെയും ആൽബിച്ചിൻ്റെയും ഏറ്റവും വലിയ സ്വപ്നമാണ് ഇന്ന് നടന്നത്. ഇതാഘോഷിച്ചില്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഞങ്ങൾ എന്താഘോഷിക്കാനാണ്? നീ ഉണ്ടെങ്കിൽ വാ, നമുക്ക് റോഡ് വരെ ചുറ്റിയിട്ട് വരാം. അലോഷി പ്രണയത്തോടെ അവളെ പിടിച്ചു വലിച്ചു തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് പറഞ്ഞു. ശരി ശരി, വിട്, പോകാം. ദൂരത്തേക്കൊന്നുമില്ല കേട്ടോ, മക്കൾ ഉറങ്ങുകയാണ്. ദാ ആ റോഡ് വരെ. ചന്ദന പറഞ്ഞിട്ട് ഓടിപ്പോയി ഗേറ്റ് തുറന്നു. അലോഷി വണ്ടി തിരിച്ച് ഗേറ്റിന് പുറത്തേക്ക് നിർത്തി. ഗേറ്റ് അടച്ചു പൂട്ടി. ചന്ദന അവന് പിന്നിലേക്ക് കയറിയിരുന്നു. ഇരു കാലുകളും വശത്തേക്ക് ഇട്ടുകൊണ്ട് അവൻ്റെ വയറിന് മീതെ ഇരു കൈകളും ചുറ്റിപ്പിടിച്ച് കവിളിൽ ഒരു മുത്തവും കൊടുത്ത് അവൻ്റെ തോളിൽ മുഖം ചേർത്ത് വെച്ച് കുസൃതി ചിരിയോടെ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു അലോഷി. അലോഷി പറഞ്ഞതുപോലെ റോഡ് വരെ പോയി തിരികെ വന്നു. ചന്ദന അവൻ്റെ വയറിന് മീതെ കൂടി ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് അവളെ ചുണ്ടുകൾ അവൻ്റെ കാതിനെ കടിച്ചു വിട്ടു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ഞാൻ തിരിച്ചു കടിക്കാൻ നിന്നാ പിന്നെ ഞാൻ പറയണ്ടല്ലോ. ഗേറ്റിന് മുന്നിൽ വണ്ടി നിർത്തിക്കൊണ്ട് പറഞ്ഞു അവൻ. പിന്നെ അതെനിക്കറിയാലോ, കടുവ കടിച്ചങ്ങ് എടുക്കുമല്ലോ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് വേഗം ഇറങ്ങി ഓടിപ്പോയി ഗേറ്റ് തുറന്നു ചന്ദന. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ബുള്ളറ്റ് പോർച്ചിലേക്ക് ഓടിച്ചു കയറ്റിയവൻ. ചന്ദന വേഗം അകത്തേക്ക് ഓടിക്കയറി. അലോഷി സിറ്റിയിലേക്ക് കയറി ലൈറ്റ് ഓഫാക്കി അകത്തേക്ക് കയറി. മെയിൻ ഡോർ അടച്ച് പൂട്ടി താക്കോൽ രൂപക്കൂടിനടുത്ത് ഷെൽഫിൽ വെച്ചു. ഇച്ചു, കറി ചൂടാക്കിയെടുക്കട്ടെ? കിച്ചണിൽ നിന്ന് വിളിച്ച് ചോദിച്ചു ചന്ദന. എനിക്കൊന്നും വേണമെന്നില്ല, നീ കഴിച്ചില്ലേ? ദേ മനുഷ്യ, നിങ്ങൾ വരുന്ന നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ. വേണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞൂടെ? ചന്ദന ദേഷ്യപ്പെട്ടുകൊണ്ട് കിച്ചണിൽ നിന്നും പുറത്തേക്ക് വന്ന് ചോദിച്ചു. എൻ്റെ പെണ്ണെ, നീ ഉറങ്ങിക്കിടന്ന കൊച്ചുങ്ങളെ ഉണർത്തുമല്ലോ. ദേ അവർ എഴുന്നേറ്റാ പിന്നെ നമ്മുടെ കലാപരിപാടിയൊന്നും നടക്കത്തില്ല കേട്ടോ. നീ കഴിച്ചില്ലെങ്കിൽ എടുത്തോ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. നീ എനിക്ക് വാരി തന്നാൽ മതി. ഈ വേഷം ഒന്ന് മാറിയിട്ട് വരാം. എത്ര ദിവസമായി നിന്റെ കൈകൊണ്ടൊന്ന് വാരി തന്നിട്ട്. പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി അലോഷി. ചന്ദനൊന്ന് ചിരിച്ചുകൊണ്ട് കറി ചൂടാക്കി ചിക്കൻ റോസ്റ്റും ചപ്പാത്തിയുമായിരുന്നു വൈകിട്ടുണ്ടാക്കിയത്. അവൾക്ക് ഗ്രീൻ ബീൻസ് കറിയും. ചിക്കൻ കുറേശ്ശെ കഴിക്കാൻ തുടങ്ങിയെങ്കിലും ചിലപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടില്ല.
അലോഷി വളരെ നിർബന്ധിക്കുമ്പോൾ മാത്രം ഒരു പീസ് എടുക്കും. അലോഷി ഫ്രഷായി വരുമ്പോൾ ചന്ദന പ്ലേറ്റിൽ ഫുഡ് എടുത്തിട്ട് വന്നിരുന്നു. രൂപക്കൂടിന് മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ നിന്നു അലോഷി. എത്ര കുടിച്ചിട്ട് വന്നാലും നേരം വൈകി വന്നാലും പ്രാർത്ഥന മുടക്കാറില്ല അവൻ. ചന്ദനയും ഒപ്പം മുട്ടുകുത്തി അവൻ്റെ പ്രാർത്ഥന കഴിഞ്ഞ് കുരിശ് വരച്ച് എഴുന്നേറ്റു അലോഷി. ചന്ദന ടേബിളിൽ വെച്ച് പ്ലേറ്റ് എടുത്തു. സെറ്റിലിരുന്നു അലോഷി. അടുത്തു തന്നെ ചന്ദനയും. ഹോ, മറന്നു വെള്ളമെടുക്കാൻ. പ്ലേറ്റ് പിടിച്ച് എടുത്തിട്ട് വരാം. ചന്ദന വേഗം അവൻ്റെ കയ്യിൽ പ്ലേറ്റ് കൊടുത്തിട്ട് വെള്ളമെടുക്കാൻ പോയി. ഫ്രിഡ്ജിൽ നിന്നും വെള്ള ബോട്ടിലെടുത്ത് തിരികെ വന്നു. അവൻ്റെ കയ്യിൽ നിന്നും പ്ലേറ്റ് വാങ്ങി. ചപ്പാത്തി പൊടിച്ച് കറിയിൽ മുക്കി അവൻ്റെ തുറന്നു പിടിച്ച് വായിലേക്ക് വെച്ച് കൊടുത്തു. ആർത്തിയോടെ ഇത് വാങ്ങുന്നതിനൊപ്പം അവളുടെ വിരലിൽ കുഞ്ഞു കടിയും കൊടുത്തു അവൻ. ഞാൻ നിനക്ക് വാരി തരട്ടെ? അലോഷി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വേണ്ട, ഇന്ന് എൻ്റെ ആദ്യത്തെ കുഞ്ഞിന് ഞാൻ വാരിത്തരും. പറഞ്ഞുകൊണ്ട് ഇടത് കൈകൊണ്ട് അവൻ്റെ മുടിയിലൊന്ന് വിരൽ കടത്തി തഴുകി വിട്ടുകൊണ്ട് വാത്സല്യത്തോടെ പറഞ്ഞു ചന്ദന. അവന് വാരിക്കൊടുക്കുകയും ഇടയ്ക്ക് അവളും വായിൽ വയ്ക്കാൻ മറന്നു പോവുകയും ചെയ്യുമ്പോൾ അലോഷി അവളെ കഴുകാൻ ഓർമ്മിപ്പിച്ചു. കഴിച്ചു തീരുമ്പോഴേക്കും ആൽബിയുടെ ബാർ ഓപ്പൺ നടന്ന കാര്യങ്ങൾ മുഴുവനും അവളെ പറഞ്ഞു കേൾപ്പിച്ചു അലോഷി. വാ കഴുകി വെള്ളവും കുടിച്ച് ചന്ദന കിച്ചണിൽ പോയപ്പോൾ ആ കൂടെ പോയി അവനും പ്ലേറ്റ് കഴുകി ബാക്കി കറി ഫ്രിഡ്ജിലെടുത്ത് വെച്ച് അവൾ കിച്ചൺ വൃത്തിയാക്കുന്നവരെ ആ സ്ലാബിൽ കയറിയിരുന്നവൻ. എല്ലാം കഴിഞ്ഞ് മക്കളെ റൂമിൽ പോയി അവരെ പുതപ്പിച്ച് കിടത്തി നെറ്റിയിലോരോ ഉമ്മയും കൊടുത്ത് രണ്ടുപേരും ഇനി പോകാലേ പറഞ്ഞുകൊണ്ട് അവളെയും എടുത്തു പൊക്കി ബെഡ്റൂമിലേക്ക് നടക്കുമ്പോൾ അവളുടെ ഇരു കൈകളും അവൻ്റെ കഴുത്തിൽ ചുറ്റി പിടിച്ചിരുന്നു. മുഖം അവൻ്റെ കഴുത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ബെഡിൽ അവളെ കിടത്തി ലൈറ്റ് ഓഫാക്കി ബെഡ് ലൈറ്റ് ഇട്ടുകൊണ്ട് വാതിൽ ലോക്കാക്കി അലോഷി അവൾക്കടുത്ത് കിടന്നു. ഒന്ന് ചെരിഞ്ഞവൻ്റെ നെഞ്ചിലേക്ക് കിടന്നു ചന്ദന. അവളെ ചൂണ്ടുവിരൽ അവൻ്റെ രോമവൃതമായ നെഞ്ചിൽ കോറി വരയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ചന്തു വിളിച്ചുകൊണ്ട് അവളെ ഇറുക്കെ പുണർന്നു അലോഷി. ഒറ്റമറിക്ക് അവളെ അടിയിലാക്കി അവളുടെ ദേഹത്തേക്ക് കയറി നെറ്റിയിലും കഴുത്തിലും കവിളിലും ചുണ്ടുകളിലും അമർത്തി ചുംബിച്ചു അവൻ. അവളുടെ കൈകൾ അവൻ്റെ പുറത്തെ തഴുകി തലോടി. അവളുടെ അധരം നുകർന്നു അവൻ ഭ്രാന്തമായ ആവേശത്തോടെ. ഇടയ്ക്ക് അവളുടെ വാന്ന് തുറന്നു പോയപ്പോൾ അവൻ്റെ നാവ് അവളുടെ നാവുമായി കെട്ടിപ്പണഞ്ഞു. ചന്തു വിളിച്ചുകൊണ്ട് അവളുടെ വസ്ത്രങ്ങൾ ഒന്നൊന്നായി ഊരി എറിഞ്ഞു അവൻ. അധരത്തിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ വഴിമാറി തല ഇരുവശത്തേക്കും ചെരിച്ചപ്പോൾ അവളുടെ കഴുത്തിലെ പിടയ്ക്കുന്ന നീലഞ്ഞരമ്പിൽ നാവ് കൊണ്ടൊഴിഞ്ഞു അവൻ. അവിടുന്ന് താഴേക്ക് അവൻ്റെ സഞ്ചാരം വഴിമാറിയപ്പോൾ ബെഡ്ഷീറ്റിൽ കൈകൊണ്ട് അമർത്തി പിടിച്ച ചന്ദന. അവളിൽ നിന്നും ഉയരുന്ന ശീൽക്കാരങ്ങൾ അവൻ്റെ ആവേശത്തെ കൂട്ടി. അവളുടെ മാറിടങ്ങൾക്കിടയിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് ഞെരിച്ചുടച്ചുകൊണ്ട് ഊർന്നിറങ്ങി താഴേക്ക് അവൻ. ചന്ദന നിറമുള്ള അവളുടെ വയറിൽ നിന്നും സ്വർണ്ണരോമങ്ങൾ വഴി തെളിച്ച പൊക്കിൾ ചുഴിയിൽ നാവ് വട്ടം കറക്കിയപ്പോൾ അറിയാതെ ഉയർന്നു പൊങ്ങിയ അവളുടെ അരക്കിട്ട് ബലമായി പിടിച്ച് ബെഡിലേക്ക് അമർത്തി വെച്ചവൻ. പൊക്കിൾ ചുഴിയിൽ നിന്നും അവൻ്റെ ഗതി മാറി ഒഴുകാൻ തുടങ്ങിയപ്പോൾ ബലമായി പിടിച്ചു വെച്ചു അവൾ അവനെ. വിവശയായ അവളുടെ മുഖത്തേക്ക് മുഖം ചേർത്ത് വെച്ച് കാതിൽ പതിയെ ചോദിച്ചു അവൻ.
എൻ്റെ അല്ലേ പൊന്നെ? പിന്നെന്താ? അവൻ്റെ പതിഞ്ഞ ചോദ്യത്തിൽ തളർന്നു പോയി അവൾ. അവളുടെ അധരമൊന്ന് കടിച്ചു വിട്ടുകൊണ്ട് ആവേശത്തോടെ താഴേക്ക് നൂർന്നിറങ്ങി അവൻ. തുടയിടുക്കിൽ അവൻ്റെ മുഖം ഉരസി നീങ്ങിയപ്പോൾ അവളുടെ ശരീരം വിറച്ചു. കൈകൾ ബെഡ്ഷീറ്റിൽ അള്ളിപ്പിടിച്ചു. അവളുടെ കണ്ണുകൾ മേലോട്ട് മറിഞ്ഞു പോകുന്നതും അവളുടെ ഇച്ഛയെന്ന വിളിയും അവനുള്ള സിഗ്നലായിരുന്നു. അവളിലേക്ക് അമർന്നവൻ അവളുടെ ആഴങ്ങളിലേക്ക്. അവൻ്റെ അരക്കെട്ടിൻ്റെ ചലനം കൂടുന്നതനുസരിച്ച് അവളുടെ ശീൽക്കാരങ്ങൾ നാല് ചുമരിൽ തട്ടി പ്രതിധ്വനിച്ചു. അവളിലേക്ക് അവനെ പൂർണ്ണമായും നിറച്ചുകൊണ്ട് കിതപ്പോടെ അവളിലേക്ക് ചാഞ്ഞു അവൻ. അവളുടെ മാറിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് അവളുടെ കൈകളിൽ അവനെ പൊതിഞ്ഞു പിടിച്ചു. കിതപ്പ് തെല്ലം നടങ്ങിയപ്പോൾ അവളിൽ നിന്നും മടർന്നു മാറിക്കിടന്നു അവൻ. അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിലത്ത് വീണ് ചിതറിക്കിടക്കുന്ന വസ്ത്രങ്ങളെടുത്ത് വാഷ്റൂമിലേക്ക് കയറി ചന്ദന. ചന്ദന തിരികെ വരുമ്പോൾ അലോഷി വാഷ്റൂമിലേക്ക് കയറി. തിരികെ വരുമ്പോൾ ചന്ദന ഒരു വശത്തേക്ക് ചെരിഞ്ഞു കിടന്നിരുന്നു. അവളെ ഒരു കൈ കൊണ്ട് ചുറ്റി പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ച് കിടത്തിക്കൊണ്ട് ഉറങ്ങാൻ കിടന്നു അവനും. സോഫി ഓരോന്നും ആലോചിച്ച് കിടക്കുകയാണ്. കണ്ണടച്ചപ്പോൾ കണ്ടത് ദുസ്വപ്നവും. കാരണമില്ലാതെ അവളുടെ മനസ്സ് വേദനിച്ചു. കമിഴ്ന്ന് കിടന്നു വന്ന അതേ കിടപ്പിൽ കിടക്കുകയാണ് ആൽബിച്ചൻ. ജൂബ പോലും മാറിയിട്ടില്ല. ബാറിൽ തന്നെയാണെങ്കിൽ എന്നും ഇത് തന്നെയായിരിക്കും അവസ്ഥ. ആലോചിച്ചപ്പോൾ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. കർത്താവേ, ഇതുവരെ എനിക്ക് തന്ന സന്തോഷങ്ങൾ തിരിച്ചെടുക്കുകയാണോ അവിടുന്ന്? നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചുമരിൽ കൊളുത്തിയിട്ടിരിക്കുന്ന ക്രൂശിത രൂപത്തിലേക്ക് നോക്കി ചോദിച്ചു സോഫി. പുലരാൻ ഇനിയും ഏറെ സമയമുണ്ട്. എന്നിട്ട് ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് നടന്നു അവൾ. രൂപക്കൂടിന് മുന്നിൽ തിരി കത്തിച്ചിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു അവൾ. ഏറെ നേരം മനസ്സിനൊരാശ്വാസം കിട്ടുന്നതുവരെ. ഇതൊന്നും അറിയാതെ ആൽബി സുഖനിദ്രയിലായിരുന്നു. പിന്നീട് പോയി കിടന്നു അവൾ. ഉറക്കം വിട്ട ആൽബി കണ്ണുകൾ തിരുമ്മി എഴുന്നേറ്റപ്പോൾ വശം ചെരിഞ്ഞ് കിടന്നുറങ്ങുന്ന സോഫിയാണ് കണ്ടത്. നേരം പുലരാൻ തുടങ്ങിയിരിക്കുന്നു. താൻ വേഷം പോലും മാറാതെയാണ് കിടന്നെന്നോർത്തപ്പോൾ അവന് വല്ലായ്മ തോന്നി. സോഫി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല താൻ ഇത്ര ഓവറാകുമെന്ന്. അലോഷി ഒരുപാട് പറഞ്ഞതാണ് നിർത്താൻ, സമ്മതിച്ചില്ല. ഛേ, വേണ്ടായിരുന്നു. കുറച്ച് കൊടുക്കുന്ന തന്നെ അവൾക്ക് താല്പര്യമില്ലാത്തതാണ്. പിന്നെ ഓവറായത് കൂടിയായപ്പോൾ പെണ്ണ് ദേഷ്യത്തിൽ തന്നെയായിരിക്കും. എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് നടന്നു. പെട്ടെന്ന് ഫ്രഷായി കൈലി എടുത്തു കൊടുത്ത് അവളെ ദേഹത്തേക്ക് കിടന്നു. അവൻ്റെ ശരീരത്തിലെ തണുപ്പ് അവളുടെ ശരീരത്തിലേക്ക് വ്യാപിച്ചു. ഉറക്കമുണർന്ന സോഫി ഒന്ന് തിരിയാനോ നേരെ കിടക്കാനോ പറ്റാത്തതുപോലെ ആൽബി അവളെ ഇറുക്കെ പിടിച്ചിരിക്കുകയാണ്. മുഖം അവളുടെ കഴുത്തിനും തോളിനും ഇടയിൽ അമർത്തി വെച്ചിട്ടുണ്ട്. അവൻ്റെ തലമുടിയിൽ നിന്നും വെള്ളം അവളുടെ കഴുത്തിനെ നനയിച്ചു. ഒന്ന് മാറിക്കേ, വല്ലാതെ സ്നേഹപ്രകടനമൊന്നും വേണ്ട, ദേഷ്യത്തിൽ തന്നെ പറഞ്ഞവൾ. സോറി പെണ്ണേ, ഇന്നലെ അറിയാതെ പറ്റിപ്പോയതാണ്. സന്തോഷം കൊണ്ടാണ് ഇച്ചിരി ഓവറായിപ്പോയി. വേറെ ആരുമല്ല, അല്ലുവായിരുന്നു കൂട്ടിന്. കുറേ ആഗ്രഹിച്ച് സ്വന്തമാക്കിയതല്ലേ, അതുകൊണ്ട് ലേശം. നീയാണ് നമ്മുടെ മക്കളാണ് സത്യം, ഇനി ഉണ്ടാവില്ല. എനിക്കറിയാം നിനക്കിഷ്ടമില്ലാത്ത കാര്യമാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, കൺട്രോൾ കിട്ടാതെ വന്നപ്പോൾ കുറച്ച് ഓവറായിപ്പോയി. പിണങ്ങല്ലേ പെണ്ണേ, നീ മക്കളുമല്ലേ എൻ്റെ ലോകം. പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ചു വലിച്ച് അവൻ്റെ ദേഹത്തേക്ക് പൊക്കിക്കിടത്തി നെറ്റിയിലും കവിളിലും അമർത്തി ചുംബിച്ചു അവൻ. അവൻ്റെ കൈകൾ അവളെ അരക്കെട്ടിൽ ചുറ്റി പിടിച്ചുകൊണ്ട് അവനെ നെഞ്ചിലിരു കൈകളും കുത്തി ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി സോഫി.
ഒന്നും ഓർമ്മയില്ലായിരുന്നു ഇന്നലെ. കുറേ സമയം കാത്തിരുന്ന് ഞാനും മക്കളും ഭക്ഷണം പോലും കഴിക്കാതെ ഫോൺ പോലും എടുക്കാതെ ഇച്ചേനെ ആഘോഷിക്കുകയായിരുന്നു അല്ലേ? മുൻപ് പറഞ്ഞല്ലോ ഞാനും മക്കളുമാണ് ഇച്ചേൻ്റെ ലോകമെന്ന്. എന്നിട്ടാണോ ഫോൺ എടുക്കാൻ പോലും കഴിയാത്ത രീതിയിൽ മദ്യപിച്ചത്? അവളുടെ ചോദ്യത്തിന് ഉത്തരമില്ലായിരുന്നു അവന്. പക്ഷെ മനസ്സിൽ ആൽബി തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു ഇനി ഒരിക്കലും പരിധി വിട്ട് കുടിക്കില്ലെന്ന്. പക്ഷെ സോഫിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് അവൻ്റെ ഇടം നെഞ്ചു പിടഞ്ഞു. സോഫി സോറി, ഇനി ഉണ്ടാകില്ല. നിനക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ വിശ്വസിക്ക്. അവളെ അടക്കി നെഞ്ചോട് ചേർത്ത് പിടിച്ചു അവൻ. അതിൽ കൂടുതൽ അവനോട് ദേഷ്യം പിടിച്ചിരിക്കാൻ അവൾക്കും കഴിയുമായിരുന്നില്ല. അവൻ്റെ നെഞ്ചിലേക്ക് അവളുടെ കണ്ണുനീരിൻ്റെ നനവ് നെഞ്ചിൽ പറ്റിയപ്പോൾ ആൽബിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ കൈകൾ അവളെ ചുറ്റി വരിഞ്ഞു. ആൽബി അവളെ നെറ്റിയിലും കഴുത്തിലും മുഖത്തും ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. പതിയെ അവളും അവൻ്റെ ചുംബനങ്ങൾ ആസ്വദിക്കാൻ തുടങ്ങി. ഇരു ശരീരങ്ങളും ചൂട് പിടിച്ചു. വസ്ത്രങ്ങൾ ഓരോന്നായി ഊരിയെറിഞ്ഞു ആൽബി അവളുടെ ദേഹത്ത് നിന്നും. സോഫി അവൻ്റെ കഴുത്തിലും മാറിലും ചുടുചുംബനം നൽകി. അവളുടെ അധരം അവൻ്റെ ദേഹത്ത് ഇഴഞ്ഞു നീങ്ങി. അതിൻ്റെ ലഹരി കൊണ്ടെന്ന പോലെ അവൻ്റെ കൈകൾ അവളിൽ മുറുകി. വയറിന് താഴേക്ക് അവളുടെ മുഖം ഉരസിയിറങ്ങിയപ്പോൾ ആൽബി അവളെ ബലമായി നെഞ്ചിലേക്ക് വലിച്ചിട്ടു. പെണ്ണേ. അവൻ്റെ വിളിയിൽ അടിമുടി ഉലഞ്ഞുപോയി അവൾ. ഇച്ചാ വിളിച്ചുകൊണ്ട് വീണ്ടും ആവേശത്തോടെ അവനിലേക്ക് ഊർന്നിറങ്ങി അവൾ. അവളുടെ ഉമ്മനീരിൽ കുതിർന്ന അവൻ്റെ ദേഹം. അരക്കെട്ടിൽ അവളുടെ അധരത്തിന് ചൂട് തട്ടിയപ്പോൾ അവളെ തലയിൽ അമർത്തി പിടിച്ചു അവൻ. ഒന്നുയർന്നു പൊങ്ങി അവളെ വലിച്ച് ബെഡിൽ കിടത്തി അവളിലേക്ക് പടർന്നു കയറിയവൻ. അവനിലെ പുരുഷനെ ഉണർത്താൻ ഏറെ സമയം എടുക്കേണ്ടി വന്നില്ല അവൾക്ക്. അവളുടെ കൈ അവൻ്റെ നെഞ്ചിൽ അമർത്തി പിടിച്ചു. അവളുടെ ആഴങ്ങളിലേക്ക് വിരലുകൾ ആഴ്ന്നിറങ്ങി അവൻ്റെ വിരലുകൾ തീർത്ത മാന്ത്രികതയിൽ അവളുടെ ശരീരം വിറച്ചു. ആൽബി അവളുടെ ശരീരത്തിൽ ഒഴുകി നടന്നു. അവൻ്റെ ചുണ്ടും നാവും അവളിൽ അനുഭൂതിയിലെ പുതു കാവ്യങ്ങൾ രചിച്ചു. ഇടയ്ക്കുയർന്ന് പൊങ്ങി അവളുടെ അരക്കെട്ടിൽ പിടിച്ച് ബെഡിലേക്ക് അമർത്തി ഒരു കൈകൊണ്ട് അവളുടെ ശരീരത്തിന് ബലം കുറഞ്ഞു. അവൻ്റെ തലമുടിയിൽ ഇറുക്കെ പിടിച്ച് അവളൊന്ന് ഉയർന്നു പൊങ്ങി. ഉയർന്ന അവളുടെ ചുണ്ടുകളൊന്ന് നുണഞ്ഞുകൊണ്ട് അവളിലേക്ക് ആഴ്ന്നു അവൻ. അവൻ്റെ അരക്കെട്ടിൽ ചലനം അവളുടെ ദേഹം വെട്ടിവിറച്ചു. കണ്ണുകൾ കൂമ്പി അടഞ്ഞു പോയി അവളുടെ. അവളിലേക്ക് അവനെ പൂർണ്ണമായും നിറച്ചുകൊണ്ട് കിതപ്പോടെ അവളുടെ മാറിലേക്ക് മുഖം അമർത്തി വെച്ച് കിതപ്പടക്കിയവൻ. അവൻ്റെ നാവ് പടർന്ന നഗ്നമായ പുറത്ത് അവളുടെ വിരലുകൾ ചിത്രം വരച്ചു. കുറേ സമയം കൂടി അങ്ങനെ കിടന്നുകൊണ്ട് ആൽബി അവളുടെ ദേഹത്തു നിന്നും ഇറങ്ങിക്കിടന്നു. അവനെയും പൊതിഞ്ഞു പിടിച്ച് കുറേ സമയം കൂടി സോഫി കിടന്നു. പിന്നെ എഴുന്നേറ്റ് നിലത്ത് ചിതറിക്കിടന്ന വസ്ത്രങ്ങളെടുത്ത് ബിന്നിലിട്ടുകൊണ്ട് കുളിച്ചു മാറാൻ വസ്ത്രങ്ങളെടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് വരുമ്പോൾ ആൽബി വീണ്ടും ഉറങ്ങിപ്പോയിരുന്നു. അവൻ്റെ നെറ്റിയിൽ പതിയൊരു ഉമ്മ കൊടുത്തുകൊണ്ട് അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. രൂപക്കൂടിന് മുന്നിൽ നിന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. മുൻവശത്തെ വാതിൽ തുറന്ന് പാലും പത്രവും എടുത്ത് വരുമ്പോഴേക്കും മേരി ചേച്ചി വന്നിരുന്നു. അല്ല മോൾ വൈകിയെന്ന് ചേച്ചി ചോദിച്ചപ്പോൾ സോഫി എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചാൻ ഇന്നലെ വരുമ്പോൾ ഒത്തിരി വൈകിയിരുന്നു, അതാ താമസിച്ചത് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് കയറിപ്പോയി രണ്ടുപേരും. ചായ വെക്കാൻ പാത്രമെടുത്ത് സോഫി. ചേച്ചി ചോറ് വെക്കാൻ വർക്കേരിയയിലേക്ക് നടന്നു. ചായ ഉണ്ടാക്കി കപ്പിൽ പകർന്ന് സോഫി കുടിച്ചു. ചേച്ചിക്കൊരു ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തു അവള്. ആൽബിക്ക് കുറച്ച് കഴിഞ്ഞ് കൊടുക്കാമെന്ന് കരുതി പാലപ്പം ഉണ്ടാക്കാനുള്ള മാവ് കലക്കി വെച്ചത് എടുത്തുണ്ടാക്കാൻ വെച്ചു.
ചേച്ചി മുട്ടക്കറി ഉണ്ടാക്കാം. പിന്നെ എനിക്ക് സ്കൂളിൽ പോകണമെന്ന്. ഞാൻ വരും വരെ ചേച്ചി ഇവിടെ ഉണ്ടാകില്ലേ? മേരി ചേച്ചിയോട് ചോദിച്ചു സോഫി. ഞാനുണ്ടാകും, ഒരു പേടിയും വേണ്ട. മോൾ ആൽബിക്കുഞ്ഞിന് ചായ കൊടുത്തിട്ട് വാ. മേരി ചേച്ചിക്ക് ജോലികൾ സ്വയം ചെയ്യുന്നതാണ് ഇഷ്ടം, അത് സോഫിക്കും അറിയാം. ആൽബിക്ക് കൊടുക്കാനുള്ള ചായ എടുത്തുകൊണ്ട് റൂമിലേക്ക് നടന്നു സോഫി. ഇന്നലെ വൈകിട്ടാണ് സുധ ടീച്ചറെ വിളിച്ചു പറഞ്ഞത് കുട്ടികളുടെ മാർക്ക് ലിസ്റ്റ് കൊടുക്കാൻ സ്കൂളിൽ വരണമെന്ന്. ഇച്ചൈൻ അറിഞ്ഞിട്ടുമില്ല. പറഞ്ഞാൽ എന്തു പറയാവോ? ആൽബി ചെരിഞ്ഞ് കിടന്നുറങ്ങുകയാണ്. സോഫി അവൻ്റെ അരികിൽ ബെഡിലിരുന്നു. പതിയെ അവൻ്റെ ചുമലിൽ തട്ടി വിളിച്ചുണർത്തി. ആൽബി എഴുന്നേറ്റ് ഹെഡ് ബോർഡിൽ ചാരി ഇരുന്നുകൊണ്ട് ചായ വാങ്ങി. ഇച്ചാ, എനിക്കിന്ന് സ്കൂളിൽ പോകണം. സുധ ടീച്ചറെ വിളിച്ച് പറഞ്ഞിരുന്നു ഇന്നലെ. ഇച്ചൻ കൊണ്ടുവിട്ട് തരുമോ? ഇല്ലെങ്കിൽ ബസ്സിന് പോകണം. സോഫി ചോദിച്ചു കേട്ട ആൽബി അവളെ ഒന്ന് നോക്കി. ഞാൻ പോകുമ്പോൾ പോയാൽ മതിയെങ്കിൽ കൊണ്ടുവിട്ട് തരാം. തിരികെ തനിച്ച് വരേണ്ടി വരും. എനിക്കിന്ന് തോട്ടത്തിൽ പോകണം, കുറേ വർക്കുണ്ട്. ബാറിൻ്റെ പിന്നാലെയായിരുന്നല്ലോ ജോബി, കുറേ പാടുപെട്ട് കാണും. ഒരു കാര്യം ചെയ്യാം, മക്കളെ വീട്ടിൽ കൊണ്ടുവിടാം. മമ്മി 2 ദിവസമായി പറയുന്നു സ്കൂൾ അടച്ചിട്ട് 2 ദിവസം മക്കളെ കൊണ്ടുവന്നില്ലല്ലോ എന്ന്. ആ പരാതി അങ്ങ് തീർത്ത് കളയാം. ആൽബി പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് അവൾക്കും തോന്നി. മക്കളെ വിളിക്കട്ടെ ഞാൻ, കുറേ ദിവസമായി അവരും പറയുന്നു മിന്നൂട്ടിയുടെ അടുത്ത് പോകണമെന്ന്. മരിയെ വിളിച്ചപ്പോൾ പറയുകയും ചെയ്തു അവരെ ഇങ്ങോട്ട് കൊണ്ടുവിടാൻ പറഞ്ഞതാ. ഞാൻ മോൻ നീന്തൽ പഠിക്കാൻ പോകുന്നത് കൊണ്ട് ഇവിടെ കൊണ്ട് നിർത്താനും പറ്റില്ല. എന്നാൽ പിന്നെ 2 ദിവസം അവിടെ നിൽക്കട്ടെ അല്ലേ? സോഫി ഒന്നുകൂടി ചോദിച്ചു ആൽബിയോട്. അതല്ലേ മലയാളത്തിൽ ഞാൻ പറഞ്ഞത്, നീ അവരെ എഴുന്നേൽപ്പിക്കാൻ നോക്കാദ്യം. ആൽബി ചായ കുടിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. സോഫി വേഗം മക്കളെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. വല്യമ്മച്ചിയുടെ വീട്ടിലേക്ക് പോകാൻ എന്ന് പറഞ്ഞതോടെ മക്കൾ ഉത്സാഹത്തിലായി. രണ്ടുപേരും വേഗം കുളിച്ച് വേഷം മാറി വന്നു. മേരി ചേച്ചിയുടെ മക്കളെ വീട്ടിൽ കൊണ്ടുവിടുകയാണ്. ചേച്ചി ജോലി കഴിഞ്ഞ് വീട്ടിൽ പൊക്കോ എന്ന് പറഞ്ഞു സോഫി. മോളെ, എന്നാൽ ഞാൻ 2 ദിവസം ലീവ് എടുക്കട്ടെ. ചേച്ചിയുടെ മോളുടെ വീട്ടിലൊന്ന് പോകാമെന്ന് കുറേ വിചാരിക്കുന്നു. ചേച്ചി പോയത് പിന്നെ അവളുടെ വിവരമൊന്നും അറിയാൻ പോയിട്ടില്ല. ആരുമില്ലല്ലോ വേറെ പോയിന്ന് അന്വേഷിക്കാൻ. എനിക്ക് മെല്ലാതെയായാൽ അവരൊക്കെ വേണ്ടേ നോക്കാൻ. മേരി ചേച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും ചേച്ചിക്ക് ഒരു ഉപകാരമാവുകയും ചെയ്യും അല്ലേ? ചേച്ചി എനിക്ക് ഒഴിവല്ലേ, ചേച്ചി ലീവ് വേണമെങ്കിൽ എടുത്തോ കേട്ടോ, പറയാൻ ഒരു മടിയും വേണ്ട, സോഫി പറഞ്ഞു. അമ്മേ, കഴിക്കാൻ എടുത്ത് വെക്കേ. സൺഡേ വരെ ഞങ്ങൾ 2 ദിവസം എന്നത് ഒരു ദിവസം കൂടി പ്ലീസ്. ഇപ്പം മോൾ പറയുന്നത് കേട്ടുകൊണ്ടാണ് ആൽബി വന്നത്. അത് ശരി, 2 ദിവസം എന്ന് പറഞ്ഞപ്പോൾ പിന്നെയും കൂട്ടുകയാണോ? ആൽബി കൈ കഴുകിയിരുന്നിട്ട് ചോദിച്ചു. സോഫി പ്ലേറ്റ് അവന് മുന്നിലേക്ക് വെച്ച് പാലപ്പം എടുത്ത് വെച്ച് കൊടുത്തു. പ്ലീസ് അപ്പാ, ഒറ്റ ദിവസമല്ലേ, സമ്മതിക്കപ്പാ. ഈവ മോൾ കൊഞ്ചിക്കൊണ്ട് ആൽബിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടി കാന്താരി, അപ്പയ്ക്കും അമ്മയ്ക്കും ഇവിടെ ആരുമില്ലാതെ എങ്ങനെ നേരം പോകും? ഇതിപ്പോൾ വല്യമ്മച്ചി ഒത്തിരി നിർബന്ധിച്ച് പറഞ്ഞുകൊണ്ട് മാത്രമാണ് വിടുന്നത്. ഇനിയിപ്പോൾ സൺഡേ വന്നാൽ മതി. എന്തായാലും 3 ദിവസം അവിടെ അടിച്ചു പൊളിക്ക്. വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഹാപ്പി ആവട്ടെ കൊച്ചുമക്കൾ 4 പേരുമായിട്ട്. ആൽബി മോളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. മനുമോൻ കഴിക്കാൻ തുടങ്ങിയിരുന്നു. ആൽബി മനുമോനെ ശ്രദ്ധിച്ചു. ഒന്നും മിണ്ടുന്നില്ല മനു. മോനെ മനു, നീ എന്താ മിണ്ടാതിരിക്കുന്നത്? അപ്പയുടെ മോന് അവിടെ പോകുന്നത് ഇഷ്ടമല്ലെങ്കിൽ പോകണ്ട കേട്ടോ. ഇവ മോൾ മാത്രം പോയാൽ മതി. മോൻ അപ്പയുടെ കൂടെ പോരെ. കാര്യങ്ങളൊക്കെ മോനും പഠിച്ചിരിക്കണല്ലോ. നമുക്ക് തോട്ടത്തിൽ പോകാം. ആൽബി പറഞ്ഞു കേട്ട് മനുമോൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇവ മോൾ ഇവിടെ ഇല്ലെങ്കിൽ എനിക്കൊരു സുഖമില്ലപ്പാ.
അവൻ്റെ പ്രയാസം നന്നായി മനസ്സിലായി അവന്. ഇവമോളെ വിട്ടു നിൽക്കാനും വയ്യ, എന്നാൽ ഇവിടെ വിട്ടു പോകാനും പറ്റാത്ത അവസ്ഥയിലാണ് മനു എന്ന് മനസ്സിലായി ആൽബിക്ക്. ഞാനും ചേട്ടായും കൂടി പോകാം, സൺഡേ തിരികെ വരികയും ചെയ്യാം, ഇവമോൾ സന്തോഷത്തിൽ പറഞ്ഞു. സമയം പോകുന്നു, വേഗം കഴിക്ക്. എന്നെ സ്കൂളിൽ വിട്ടിട്ട് ഇച്ചായൻ ഇവരെ കൊണ്ടുവിട്ടാൽ മതി. കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് എടുത്ത് വെക്കട്ടെ, പറഞ്ഞിട്ട് സോഫി റൂമിലേക്ക് പോയി. മക്കൾ അവിടെ ഇടാനുള്ള ഡ്രസ്സ് ഒരു ബാഗിലെടുത്ത് വെച്ച് കഴിക്കാനിരുന്നു. ആൽബിയും മനുമോനും കഴിച്ച് എഴുന്നേറ്റിരുന്നു. ഇവമോൾ കഴിക്കുന്ന കാര്യത്തിൽ കുറച്ച് പുറകിലാണ്. സോഫി വഴക്ക് പറഞ്ഞപ്പോൾ ഒരപ്പം അങ്ങ് തിന്നു അവൾ. മീരി ചേച്ചി കറി വെക്കുകയാണ്, ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. ചേച്ചി ജോലി കഴിഞ്ഞ് വീട് പൂട്ടി പൊയ്ക്കോ, സ്പെയർ കീ ഉണ്ട് എൻ്റെ കയ്യിൽ, അതൊക്കെ ഞാൻ ചെയ്തോളാം, മോള് പോയി ഒരുങ്ങാൻ നോക്ക്. കഴിച്ച പ്ലേറ്റുകൾ കഴുകി വെക്കുന്ന സോഫിയിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കൊണ്ട് പറഞ്ഞു ചേച്ചി, ഇതൊക്കെ തനിയെ ചെയ്യാനാണെങ്കിൽ പിന്നെ മാസശമ്പളം തന്ന് എന്നെ നിർത്തിയിരിക്കുന്നത് എന്തിനാണ്? ശാസനയുടെ ഒരു പറച്ചിലും. സോഫി കൈ കഴുകി റൂമിലേക്ക് പോയി സാരി ഉടുത്ത് കണ്ണാടിയിൽ നോക്കി. മുടി ഒതുക്കുമ്പോൾ ആൽബി കയറി വന്നു. പിന്നിലൂടെ വന്ന് അവളെ ഇരു കൈകളും കൊണ്ട് ചുറ്റിപ്പിടിച്ചു. അവളെ തോളിൽ താടി മുട്ടിച്ചുകൊണ്ട് നിന്ന് കണ്ണാടിയിൽ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്കിപ്പോഴും ഒരു മാറ്റമില്ല, അന്ന് ഇന്നും ഒരുപോലെ. പിന്നെ ഈ ചാനലിൽ ഒരുപാട് മാറ്റം വന്നിരിക്കുന്നത്. ഇപ്പോഴും ബുള്ളറ്റിൽ പോകുന്നത് കാണുമ്പോൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ പോലും നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറയുന്നവളെ ഒന്നുകൂടി ഇറുക്കി പിടിച്ചുകൊണ്ട് അവളെ കഴുത്തിലെ പച്ച ഞരമ്പിൽ നാവ് കൊണ്ടൊന്നൊഴിഞ്ഞു അവൻ. ഇനി ഏത് അപ്സര കന്യക മുന്നിൽ വന്നു നിന്നാലും ഈ ആൽബിയുടെ മനമിളക്കാൻ കഴിയില്ല പെണേ. നീ എന്ന ലഹരിയാണ് ആൽബിക്ക് ഹരം. അവൻ്റെ അതിരവും പല്ലും ഒന്നുകൂടി ആഴ്ന്നപ്പോൾ സോഫി എരിവ് വലിച്ചുകൊണ്ട് കുതറി മാറാൻ ശ്രമിച്ചു. ഒന്നുകൂടി അവൻ്റെ കൈ അവളുടെ വയറിന് മീതെ കൂടി ചുറ്റി മുറുക്കി തന്നിലേക്ക് അടുപ്പിച്ചു. വിടിച്ച, പോകാനുള്ള സമയമായി. അവൻ്റെ മുഖത്തേക്ക് മുഖം ചേരിച്ചുകൊണ്ട് കവളിൽ ഉമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു അവൾ, ശരി, ബാക്കി വന്നിട്ട് തരാം. ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയാകട്ടെ നമ്മുടെ ബാൽക്കണിയിൽ. എത്ര നാളായി അല്ലേ? ആൽബി കാതുരം പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞപ്പോൾ ഉടലൊന്നാകെ കോരി തരിച്ചു പോയി അവളെ. അവളെ വിട്ടുമാറി ഷെൽഫിൽ നിന്നും ജുബായി മുണ്ടുമെടുത്ത് ധരിച്ച് മുടി ചീകി ഒതുക്കി താടിയും സെറ്റ് ചെയ്തു ആൽബി. ടേബിളിലിരുന്ന ഫോൺ പോക്കറ്റിൽ വെച്ച് വാച്ച് കെട്ടി കഴുത്തിലെ സ്വർണ്ണക്കൊന്തയിലൊന്ന് മുത്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. സോഫി കൊണ്ടുപോകാനുള്ള ബാഗും കുട്ടികളെ എഴുതി തയ്യാറാക്കിയ മാർക്ക് ലിസ്റ്റും ഫയലെടുത്ത് മുറിയിൽ നിന്നും ഇറങ്ങി. മക്കൾ പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. മേരി ചേച്ചിയുടെ യാത്ര പറഞ്ഞ് ഇറങ്ങിയവർ.